സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നീലവെള്ള റേഷൻ കാർഡുകാരും പിങ്ക് റേഷൻ കാർഡുകാരുമാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിക്കുന്നതും അതുപോലെ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഒട്ടേറെ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിനും ഉണ്ടായിരിക്കേണ്ടതായ മുൻഗണനാ റേഷൻ കാർഡായ P H H pink ration കാർഡിന്റെ ഒഴിവുകളിലേക്ക് വേണ്ടത്ര നീലവെള്ള റേഷൻ കാർഡ് ഉടമകളെ ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവുകൾ തുടരുന്നതിൽ സർക്കാരിന് വലിയ ആശങ്കയാണ് ഇപ്പോഴുള്ളത്. ഇത്രയും പേർക്കുള്ള സൗജന്യ റേഷൻ വിഹിതത്തിന്റെ അലോട്ട്മെന്റ് നിർത്തലാക്കാൻ കേന്ദ്രം ഭാവിയിൽ നടപടികൾ സ്വീകരിച്ചാൽ അത് കേരളത്തിന് വൻ തിരിച്ചടിയാകും. നിലവിലുള്ള മുഴുവൻ മുൻഗണനാ കാർഡ് അംഗങ്ങളെയും മസ്റ്ററിംഗ് നടത്തിയപ്പോൾ വന്നതാണ് ഇത്രയും ഒഴിവുകൾ. ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം കേരളത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടി പേരെയാണ്, അതായത് ജനസംഖ്യയുടെ നാൽപ്പത്തിമൂന്ന് ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായി കണക്കാക്കി സൗജന്യ റേഷന് ഉൾപ്പെടുത്താനാവുക. ഈ വർഷം മാർച്ചിൽ മസ്റ്ററിംഗ് നടപടികൾ അവസാനിച്ചപ്പോൾ ഒന്നേ പോയിന്റ് നാല് മൂന്ന് കോടി ആളുകളാണ് ഈ നടപടികളുടെ ഭാഗമായത്. അഞ്ച് പോയിന്റ് ഒൻപത് നാല് ലക്ഷം എ എ വൈ അന്ത്യോദയ അന്നയോജന മഞ്ഞക്കാർഡിലും മുപ്പത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം priority households P H H pink കാർഡിലുമായിട്ടാണ് ഇത്രയും വ്യക്തികൾ ഉൾപ്പെടുന്നത്. തുടർന്ന് കേരളത്തിലില്ലാത്തവരും മരിച്ചുപോയവരുമായ ആളുകളുടെ വിവരങ്ങൾ തേടി റേഷനിംഗ് ഇൻസ്പെക്ടർമാർ താഴെത്തട്ടിൽ പരിശോധന നടത്തിയിട്ടും ഫലമുണ്ടായില്ല. അതേസമയം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാർ. ബാക്കിയുള്ള പത്ത് ലക്ഷത്തിലേറെ പേരുടെ ഒഴിവിന്റെ കാര്യത്തിൽ സർക്കാരും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പും മൗനം തുടരുകയാണ്. ഇതിനിടെ രണ്ട് തവണയായി മുൻഗണനാ ഇതര വിഭാഗത്തിലുള്ള നീലവെള്ള കാർഡുകളിൽ അർഹരായവർക്ക് പിങ്ക് കാർഡ് നൽകുവാൻ അപേക്ഷ ക്ഷണിച്ചെങ്കിലും എഴുപതിനായിരം പേര് മാത്രമേ സർക്കാർ നടപടികൾ പ്രകാരം അർഹമായി കണ്ടെത്തിയുള്ളൂ. മാനദണ്ഡങ്ങളിലും അതുപ്രകാരം നൽകുന്ന മാർക്കിലും ഇളവുകൾ നൽകിയിട്ടും ആളുകളെ കണ്ടെത്താനായിട്ടില്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി ഓൺലൈൻ വഴി പിങ്ക് കാർഡിന് അപേക്ഷിച്ച നീലവെള്ള കാർഡുകാരിൽ ഇരുപത്തിയെണ്ണായിരത്തി മുന്നൂറ് കുടുംബങ്ങൾക്ക് നവംബർ നാലിന് മുൻഗണനാ പിങ്ക് റേഷൻ കാർഡുകൾ അനുവദിക്കുന്നതിന്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചിരുന്നു. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ നൽകാൻ പത്ത് ലക്ഷത്തിലേറെ ഒഴിവുകൾ മാസങ്ങളായി തുടരുന്നത് ആശങ്ക ഉണർത്തുന്നതായി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ തുടർച്ചയായി മൂന്നാം തവണയും റേഷൻ കാർഡ് തരം മാറ്റുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി സർക്കാർ ക്ഷണിച്ചിരിക്കുകയാണ്. നവംബർ പതിനേഴാം തീയതി മുതൽ ഡിസംബർ പതിനാറാം തീയതി വരെ ഒരു മാസമാണ് വീണ്ടും പിങ്ക് കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സ്വീകരിക്കുക. സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി നിങ്ങൾക്ക് സ്വന്തമായി അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. സൗജന്യ റേഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന പിങ്ക് റേഷൻ കാർഡിനായി അപേക്ഷകരെ ലഭിക്കാത്തതിനാൽ ഇത് തുടർച്ചയായും മൂന്നാം തവണയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അതിനാൽ അർഹതയുള്ളവർ അപേക്ഷിക്കുക. ആർക്കൊക്കെയാണ് ലഭിക്കുക, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. എങ്കിൽ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. ഇതുവരെ അഞ്ച് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കുടുംബങ്ങൾക്ക് നീലവെള്ള കാർഡുകൾക്ക് പകരം പിങ്ക് റേഷൻ കാർഡ് തരം മാറ്റി നൽകി കഴിഞ്ഞു. അതിനിടെ റേഷൻ വിതരണത്തിൽ മാറ്റത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാരെന്നും റിപ്പോർട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡിന് കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് റേഷൻ വിഹിതം നൽകാനാണ് നീക്കം. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം ഏഴര കിലോ ധാന്യം വീതം ഇതുവഴി ലഭിക്കുന്നതാണ്.
റേഷൻ വിതരണത്തിലെ ക്രമക്കേടുകൾ തടയുന്നതിനായാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയത്തിന്റെ നീക്കമെന്നാണ് വിവരം. നിലവിൽ മഞ്ഞ കാർഡ് ഉടമകൾക്ക് പ്രതിമാസം മുപ്പത്തിയഞ്ച് കിലോ ധാന്യമാണ് ലഭിക്കുന്നത്. അതായത് കാർഡിൽ ഒരംഗമാണ് ഉള്ളതെങ്കിലും ഈ അരി ലഭിക്കും. അംഗസംഖ്യക്കനുസൃതമായി അരി വിതരണം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പേരുള്ള കുടുംബത്തിന് ഗുണം ചെയ്യുമെന്ന് കേന്ദ്രം കണക്കുകൂട്ടുന്നു. P H H pink, N P S നീല കാർഡ് ഉടമകൾക്ക് നിലവിൽ അംഗങ്ങളുടെ എണ്ണമനുസരിച്ചാണ് റേഷൻ വിഹിതം നൽകുന്നത്. ഇതുപോലെ തന്നെ മഞ്ഞ കാർഡിനും വിതരണം ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. ഇതുപോലുള്ള എല്ലാ പുതിയ റേഷൻ അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.